കളമെഴുത്ത് അല്ലെങ്കിൽ ധൂളി ചിത്രങ്ങൾ, ഇവയെക്കുറിച്ച് മുൻപ് പല വീഡിയോകളിലായിട്ട് നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കേരളീയ കലകൾ എന്ന നമ്മുടെ ഈ ഒരു പരമ്പരയിലൂടെ നമുക്ക് കളമെഴുത്തിനെക്കുറിച്ച് ഒന്നുകൂടെ വിശദമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. കേരളത്തിലെ ക്ഷേത്രാനുഷ്ഠാന കലകളുടെ ഒരു ഭാഗമാണ് ഈ കളമെഴുത്ത് എന്ന് പറയുന്നത്. കളമെഴുതാൻ ഉപയോഗിക്കുന്നത് 5 നിറമുള്ള പഞ്ചവർണ്ണ പൊടികൾ കൊണ്ടാണ്. ഇതിനെ ധൂളി ചിത്രങ്ങൾ എന്ന് പറയും. അതായത് സംസ്കൃതത്തിലെ ധൂളി ചിത്രങ്ങൾ എന്നാണ് ഇതിന് പറയുക. ധൂളി എന്നാൽ പൊടി, പൊടികൾ കൊണ്ട് എഴുതുന്ന കളമായതുകൊണ്ട് തന്നെ ഇതിന് ധൂളി ചിത്രങ്ങൾ എന്ന പേരുമുണ്ട്. പണ്ടുകാലം തൊട്ടേ പ്രകൃതി ശക്തികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും ഒക്കെ ആദിമ മനുഷ്യർ ആരാധിച്ചു വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു ആരാധനയുടെ പരിണാമ ഭേദഗതിയിൽ നിന്നൊക്കെയാണ് വിവിധ തരം കലാരൂപങ്ങളുണ്ടായത്. അത്തരത്തിൽ തന്നെയായിരുന്നു കളമെഴുത്തിൻ്റെയും ഉത്ഭവം. ബംഗാളിലെ അൽപ്പനയ്ക്കും തമിഴ്നാട്ടിലെ കോലത്തിനും ഉത്തരേന്ത്യയിലെ രംഗോലിക്കുമൊക്കെ കേരളത്തിലെ കളമെഴുത്തുമായിട്ട് സാങ്കേതികപരമായ ഒരു ബന്ധം കാണുന്നുണ്ടെങ്കിലും ഇവ തമ്മിലുള്ള വർണ്ണവൈവിധ്യത്തിലും ഭാവത്തിലുമൊന്നും ഇവ തമ്മിൽ യാതൊരു സാദൃശ്യവുമില്ല എന്ന് തന്നെ പറയാം. കളമെഴുത്തും കളംപാട്ടും കളംപൂജയുമൊക്കെ ആരാധനാപരവും അനുഷ്ഠാനപരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. സാധാരണയായിട്ട് ഇവ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും അയ്യപ്പൻകാവുകളിലും നാഗക്കാവുകളിലുമൊക്കെയാണ് നടത്താറുള്ളത്. കളമെഴുത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കളംപാട്ടിൻ്റെ വീഡിയോകൾ ഷോർട്സിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പരിശോധിക്കാം.